അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഇന്ന് കുറച്ച് ഓഫറിലുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. കാംബ്രിക് കോട്ടൺ, പിന്നെ കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്. ലൈനിങ് ഒന്നും വെക്കണ്ട അതിന് കേട്ടോ. നല്ല അടിപൊളി കട്ടിയുള്ള കാംബ്രിക് കോട്ടൺ ആണ്. നല്ല കട്ടിയുണ്ട് കേട്ടോ. ഒരു ലൈനിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കട്ടിയായാൽ പിന്നെ ഇടാൻ പറ്റൂല, അത്ര നല്ല കട്ടിയുള്ളതാണ്. മാക്സിയൊക്കെ അടിക്കാം കേട്ടോ, നല്ല കോട്ടനാണ്. ചിലതിന് അധികം കട്ടിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞുതരാം അത് ഏതാണെന്നുള്ളത്. ഇതൊക്കെ നല്ല കട്ടിയുള്ളതാ. ഇതിന് ലൈനിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കട്ടിയാവും. ഇത് മാക്സിയൊക്കെ അടിക്കാൻ എടുക്കാം കേട്ടോ. ഓഫർ റേറ്റാണ് വരുന്നത്, തൊണ്ണൂറ്റെട്ട് രൂപ ഉള്ളൂ കേട്ടോ. ആദ്യം കാണിച്ചത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണമെന്നെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കാം. ഇത് കുറച്ച് കട്ടി കുറവാണ്, പക്ഷെ അതിന് ലൈനിങ് വേണമെന്നില്ല. നിഴലടിക്കൂല, കണ്ടോ, നിഴലടിക്കൂല. മറ്റേതിൻ്റെ അത്ര കട്ടി ഇല്ല, കുറച്ച് കട്ടി കുറവ്. എന്നാലോ നിഴലടിക്കൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ലൈനിങ് വെച്ച് കൊടുത്താൽ മതി ഇതിന്. ഇത് നല്ല കട്ടിയുണ്ട്, ആദ്യം കാണിച്ച അതേപോലെയുള്ള കട്ടിയുള്ളതാണിത്. കണ്ടോ, ഇതൊക്കെ മാക്സി അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല നല്ല പോലെ ഇതൊക്കെ നല്ല കോട്ടനാണ് കേട്ടോ. ഇതാ ഇത് നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുത്തിരുന്നതാണ് ഇത് കേട്ടോ. ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള കോട്ടൺ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇത് കുറച്ച് കട്ടി കുറവാണ്, ഇതിനും കട്ടി കുറവാണ്. കട്ടി കുറവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈനിങ് വെച്ച് കൊടുത്തിട്ടില്ല വെച്ചെങ്കിൽ നിഴലൊന്നും അടിക്കൂല. അങ്ങനെ കട്ടി കുറവല്ല. ആദ്യത്തെ ഒക്കെ നല്ല കട്ടിണ്ടായിരുന്നു. ഇതാണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഏതാ വേ ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഏതാ വേണ്ട നിങ്ങൾ എടുത്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പിന്നെ ഇത് പാർട്ടി വെയറാണ് കേട്ടോ. ഇതിന് നല്ല വീതിയുള്ളതാ, ഒരു അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട് ഈ ഒരു യെല്ലോക്ക്. മറ്റേ അപ്പുറത്തിരിക്കണതിന് അത്ര അധികം വീതിയില്ല കേട്ടോ, നാൽപ്പത്തിനാലുള്ളൂ. ഇത് നല്ല വീതിയുള്ളതാണ്. പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് മഞ്ഞ കല്യാണത്തിനൊക്കെ പറ്റണ അടിപൊളിയാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് റേറ്റ്, നല്ല വർക്കുള്ളതാണ്. അതിനുള്ള പ്ലെയിന് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ട് കേട്ടോ. ഇത് ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിനുള്ള പ്ലെയിൻ ഉണ്ട് കേട്ടോ. പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ. ഇത് ഡയബിൾ ജോർജറ്റും സാധാ ജോർജറ്റും വൈറ്റിൽ വരുന്നതാണ് കേട്ടോ. സാധാ ജോർജറ്റിന് എൺപത്തി എട്ട്, പിന്നെ ഡയബിൾ ജോർജറ്റിന് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. അത് അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. ഇതുണ്ടോ, നല്ല വീതിയുള്ള പ്ലെയിൻ ജോർജറ്റാണ് ഡയബിൾ ജോർജറ്റും. ഇത് ഡയബിൾ ഇത് ഡയബിൾ നൂറ്റി തൊണ്ണൂറ്, മറ്റേത് സാധാ എൺപത്തെട്ട്. വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഈ വർക്ക് ഇത് ഡയബിൾ വർക്കാണ് കേട്ടോ. റേറ്റുള്ള ജോർജറ്റാണ് ഈ ഡയബിൾ. മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ആ ഡയബിൾ പ്ലെയിൻ ഡയബിളും ഈ ഡയബിളും വർക്കും കൂടിയിട്ട് വേറെ ചെയ്യാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മിക്സർ മാച്ച് ഒന്ന് എന്താണ് സറാറ പലാസ പോലൊക്കെ അടിച്ചിട്ട് പലാസ അടിച്ചിട്ട് സറാറ കുട്ടികൾക്കൊക്കെ അടിച്ചു കൊടുത്താൽ അടിപൊളിയാവും. പിന്നെ അത് ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത് ഇത് കേട്ടോ. ഇതൊക്കെ അങ്ങനെ നമുക്ക് സറാറ പോലെ അടിക്കാം. അംബ്രല്ല പലാസോ അടിച്ചിട്ട് ചെറിയ കുട്ടികൾക്ക് ടോപ്പ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ അടിക്കാം. പിന്നെ ഇത് ഫാൻറ്റിയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിന്. മറ്റേ പ്ലെയിന് അറുന്നൂറ്ററുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പ്ലെയിനും വർക്കും കൂടിയിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. നല്ല കുഴഞ്ഞെടുക്കണ മെറ്റീരിയലാണ്. പ്ലെയിനും കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഷാളാക്കാം കേട്ടോ. മറ്റേത് വർക്ക് ടോപ്പും ആക്കാം. ഷാളിൽ ലേസ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പോൾ ഒരു ആ മറ്റേ വർക്കിൻ്റെ തന്നെ കളറ് ലേസും വെച്ച് കൊടുക്കുക. അപ്പോൾ അടിപൊളിയാവും. പാർട്ടി വെയറായിട്ടോ. ഇതാ ഇത് fendy തന്നെയാണ് കേട്ടോ. അടിപൊളി കളറാണ്. ഇതിന് ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. മറ്റേത് ഇരുന്നൂറ്റി ഇരുപത്, വൈറ്റ് ഇരുന്നൂറ്റി ഇരുപത്, ഇത് ഇരുന്നൂറ്റി എഴുപത്. പ്ലെയിനിന് ഇതിൻ്റെ പ്ലെയിനിന് നൂറ്ററുപത് തന്നെ. ഇതൊക്കെ അടിപൊളി മെറ്റീരിയലാട്ടോ, സൂപ്പറാ. ഏതാ വേണ്ട വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ. എന്നിട്ട് വാട്സപ്പ് ചെയ്തോളി. ഇതിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ താഴത്ത് ഫോട്ടോ ഉണ്ട്, ബാക്കിൽ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം. എന്നാൽ ശരി കേട്ടോ. ഏതാ വേണ്ട വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി. അടിപൊളി കേട്ടാ. കണ്ടോ, ഇതുകൊണ്ട് സാരി വേണമെന്നുണ്ടെങ്കിൽ ആക്കാം. ഇതിൻ്റെ പല കളറ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. ഞാനത് ശരിക്കും കാണിച്ചു തരാം.